എല്ലാവർക്കും ഞങ്ങളുടെ കുസൃതി കുടുംബം ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുള്ള ദിവസമാണ്. അങ്ങനെ രാവിലെ അവർക്ക് കൊടുത്തു വിടാനുള്ള ഭക്ഷണം തയ്യാറാക്കുകയാണ്. അങ്ങനെ പാല് തിളപ്പിക്കാൻ വെച്ചു. ആവശ്യത്തിന് പഞ്ചസാരയും തേയിലപ്പൊടിയും ചേർത്ത് ചായ റെഡിയാക്കി വെച്ചു. തിളച്ച് വന്നിട്ടുണ്ട്, ചായ റെഡിയായി. പിന്നെ അവർക്ക് ലഞ്ചിന് കൂടെ കൊടുത്തു വിടാനുള്ള കറികളുണ്ടാക്കണം. അങ്ങനെ അവിയലുണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്നു. അത് വേവിക്കാനായിട്ട് വെച്ചു. കൂട്ട് തയ്യാറാക്കാനായി തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് കൂട്ട് തയ്യാറാക്കിയെടുത്തു. കൂട്ട് തയ്യാറാക്കിയെടുത്തതിനെ വെന്ത് വന്നിട്ടുണ്ട് നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ കൂട്ടിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതിലേക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇളക്കി യോജിപ്പിച്ച് എടുത്ത് നമുക്ക് അത് ഓഫാക്കാറാകുമ്പോൾ പച്ചക്കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഇളക്കി അങ്ങനെ അടച്ച് വയ്ക്കുക. എന്നിട്ട് രാവിലെ ദോശയാണ് അവർക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതിന് കറി റെഡിയാക്കണം. അങ്ങനെ കടലക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. തലേ ദിവസമേ കഴുകി കുതിർത്ത് വെച്ചിരുന്ന കടല കഴുകി വൃത്തിയാക്കി ഇതിലേക്ക് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പും സവോളയും ചേർത്ത് വേവിക്കാൻ വെച്ചു. വെന്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ കടല. അതിലേക്ക് നമുക്ക് കടുക് താളിക്കണം. അതിന് ചെറിയുള്ളിയും ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കടുക് താളിച്ച് എടുത്തു. പിന്നെ വേവിച്ച് വെച്ചിരുന്ന കടലയും ചേർത്ത് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് നമുക്ക് കൂട്ട് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി തേങ്ങ, പെരുംജീരകം, കറുകപ്പട്ട, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കടല ആയതുകൊണ്ട് കുറച്ച് നമുക്ക് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വയറിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഈ കൂട്ടും ചേർത്ത് നമുക്ക് കടലക്കറി റെഡിയായിട്ടുണ്ട്. പിന്നെ ചോറ് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു, അവർക്ക് കൊടുത്തു വിടാനുള്ള ചോറ്. പിന്നെ ദോശയും നേരത്തെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ അവർക്ക് കഴിക്കാനായിട്ട് പാത്രത്തിലേക്ക് ഞാനത് മാറ്റി. അവർ കഴിക്കാനുള്ള ദോശ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു. അതിന് ഒപ്പം കഴിക്കാനായിട്ട് കടലക്കറിയും എടുത്തു വെച്ചു. പിന്നെ സ്കൂളിലേക്ക് കൊടുത്തു വിടാനാണെങ്കിലും അവർക്ക് ചെറിയ പാത്രങ്ങളുണ്ട്. ആ പാത്രത്തിലേക്ക് കടലക്കറി തന്നെയാണ് കൊടുത്തു വിടുന്നത്. പിന്നെ രണ്ട് പാത്രങ്ങളിലായി കടലക്കറി മാറ്റി. പിന്നെ അവർക്ക് കൊടുത്തു വിടാൻ അവിയലും വറുത്ത മീനുമുണ്ട്.
വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.
ഈ വീഡിയോ ഇഷ്ടമായ എല്ലാ ലൈക്കും സപ്പോർട്ടും.
ബായ്.